തൃക്കരിപ്പൂരിന്റെ നെല്ലറയായി ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന കുട്ടനാടി പാടശേഖരത്തെ പ്രതാപകാലത്തെത്തിക്കാനുള്ള പദ്ധതികൾ ലക്ഷ്യം കാണുന്നില്ല. ഇത്തവണ പ്രതീക്ഷയോടെ കൃഷിയിറക്കിയ കർഷകർക്ക് തിരിച്ചടി നൽകി ഉപ്പുവെള്ളം കയറി വ്യാപകമായി കൃഷി നശിച്ചു.
കുട്ടനാടി പാടശേഖരത്തിലെ പേക്കടത്താണ് ഉപ്പുവെള്ളം കയറി ഏക്കർ കണക്കിന് നെൽകൃഷി നശിച്ചത്. ജലസംരക്ഷണത്തിന്റെ അഭാവം മൂലം കർഷകർ കൃഷി നടത്തിപ്പിൽ നേരത്തെ തന്നെ പ്രയാസത്തിലായിരുന്നു. വിവിധ പ്രദേശങ്ങളിലായി ഹെക്ടർ കണക്കിന് പരന്നു കിടക്കുന്നതാണ് കുട്ടനാടി പാടശേഖരം. 2 പതിറ്റാണ്ട് മുൻപ് വരെ നാടാകെ അന്നം കഴിച്ചത് ഈ പാടശേഖരത്തിൽ നിന്നുള്ള നെല്ല് കുത്തി അരിയാക്കിയാണ്. എന്നാൽ ഇന്ന് സമൃദ്ധിയുടെ ആ പഴയകാലം ഓർമ്മയിൽ മാത്രമായി. കൃഷിക്കായി കിണറുകളും കുളവും പൈപ്പ് ലൈനും ഉണ്ടെങ്കിലും പലതും ഉപയോഗശൂന്യമാണ്. കർഷകർ ഇപ്പോൾ സ്വന്തം നിലയിലാണ് വെള്ളം പാടത്തേക്ക് എത്തിക്കുന്നത്. മുക്കാലി കെട്ടി ഉവ്വേണിയിൽ വെള്ളം തേവി പഴയ രീതിയാണ് കർഷകർ ഉപയോഗിച്ചു വരുന്നത്. തടയണയുണ്ടെങ്കിലും കായലിൽ നിന്ന് ഉപ്പുവെള്ളം കയറി കൃഷിനാശം സംഭവിക്കുന്നത് നിത്യസംഭവമായിരിക്കുകയാണ്. താൽക്കാലിക തടയണ സാമൂഹ്യവിരുദ്ധർ നശിപ്പിക്കുന്നതും പതിവാണ്. ആയിറ്റി കുട്ടനാടിയിലെ കൃഷി സംരക്ഷണത്തിന് നടപടി സ്വീകരിക്കണമെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്തിനോട് പദ്ധതി സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഉപ്പുവെള്ളം കയറി പേക്കടത്തുൾപ്പെടെ നെൽകൃഷി നാശമുണ്ടായ പ്രദേശങ്ങൾ കർഷക സംഘം ജില്ലാ നേതാക്കൾ സന്ദർശിച്ചു. കാവില്യാട്ട്, വയലോടി ഭാഗങ്ങളിൽ ശാസ്ത്രീയ തടയണ നിർമ്മിക്കണമെന്നും കാലവർഷത്തിലുണ്ടാവാറുള്ള വെള്ളക്കെട്ട് സമയബന്ധിതമായി ഒഴിവാക്കി കൃഷിയിറക്കാനും പരിപാലിക്കാനും സൗകര്യമൊരുക്കണമെന്നും കൃഷിനാശമുണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ച കർഷക സംഘം ജില്ലാ സെക്രട്ടറി പി ജനാർദ്ദനൻ ഇറിഗേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടു.
നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഈ കുട്ടനാടി പാടശേഖരം. 10-80 ഹെക്ടറിലേറെ വരുന്ന ഭൂമിയാണ് ഉപ്പുവെള്ളം കയറിയിട്ട് നശിച്ചു പോകുന്നത്. കൃഷിക്കാർക്ക് കൃഷിയെടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഉപ്പുവെള്ളം കയറിയിട്ട് കൃഷി പരമാവധി നശിച്ചു പോകുന്ന സാഹചര്യത്തിൽ, ഒന്നും രണ്ടും തവണ നാട്ടി നട്ടാൽ പോലും പിന്നെയും നശിച്ചു പോകുന്ന സാഹചര്യത്തിലാണ് കൃഷിക്കാർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥാവിശേഷമുണ്ട്. വലിയ സാമ്പത്തിക പ്രയാസമാണ് അതുകൊണ്ട് കൃഷിക്കാർ അനുഭവിക്കുന്നത്. ഇവിടെ ഈ കൃഷിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചില സംവിധാനങ്ങളൊക്കെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തെങ്കിൽ പോലും, അതിന്റെ കുളം വൃത്തിയാക്കി, പൈപ്പിട്ട്, അത് പ്രത്യേക ടാങ്ക് ഉണ്ടാക്കി ഒക്കെ ചെയ്തുവെങ്കിൽ പോലും അശാസ്ത്രീയമായിട്ടുള്ള ഒരു സമീപനമാണ് അക്കാര്യത്തിനകത്ത് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെള്ളം കൃഷിക്ക് എത്താനാവശ്യമായ രീതിയിലുള്ള പൈപ്പ് വളരെ ചെറിയ തോതിലുള്ള പൈപ്പാണ് അതിനകത്ത് ഇട്ടത് എന്നതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം കിട്ടാത്ത അവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പൈപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ വെറുതെ നശിപ്പിച്ച് കളയുന്ന ഒരു സമീപനമാണ് ഈ ഇറിഗേഷൻ വകുപ്പിന്റെ ഭാഗമായിട്ട്, ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത്.
Area secretary P V Chandran, village secretary K K Vijayan, T P Usha, K Sajesh, M Kunhikannan, T Balakrishnan, Panakkeel Padmanabhan തുടങ്ങിയവരും പേക്കടം വയലിലെത്തിയിരുന്നു. നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടനാടി കൃഷി സംരക്ഷണത്തിന് തുക അനുവദിക്കണമെന്ന് പാടശേഖര സമിതിയും കർഷകരും ആവശ്യപ്പെട്ടു. Network news, Trikaripur.